ആളുകളിൽ വ്യായാമശീലം വളർത്തിക്കൊണ്ടുവരുന്നത് വ്യാപകമാക്കിയ മെക് സെവന്റെ മെഗാ സംഗമം perinthalmanna നെഹ്റു സ്റ്റേഡിയത്തിൽ നവംബർ 23 ഞായറാഴ്ച രാവിലെ 6 മണിക്ക് നടക്കും. സംഗമത്തിൽ 2000-ത്തിലേറെ പേർ പങ്കെടുക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. malappuram ജില്ലാ കളക്ടർ VR Vinod സംഗമം ഉദ്ഘാടനം ചെയ്യും.
ആരോഗ്യത്തിലൂടെ സന്തോഷമുള്ള ജനതയെന്ന ലക്ഷ്യം മുൻനിർത്തിയുള്ള മെക്സെവൻ വ്യായാമ മുറയ്ക്ക് വ്യാപകമായ പ്രചാരമാണുള്ളത്. കൊണ്ടോട്ടി തുറക്കൽ സ്വദേശിയും മുൻ സൈനികനുമായ സലാഹുദ്ദീനാണ് മെക്സെവൻ വ്യായാമ മുറയ്ക്ക് രൂപം നൽകിയത്. മൾട്ടി എക്സസൈസ് കോമ്പിനേഷൻ ആണ് മെക്സെവൻ. എയറോബിക്സ്, ലളിതമായ വ്യായാമങ്ങൾ, യോഗ, ആഴത്തിലുള്ള ശ്വസനം, അക്യുപ്രഷർ, ധ്യാനം, ഫേസ് മസാജ് എന്നിവ ഉൾപ്പെട്ട 21 തരം വ്യായാമ മുറകളാണ് ഇതിലുള്ളത്. 21 മിനിറ്റ് കൊണ്ട് പ്രായഭേദമന്യേ ഏവർക്കും ചെയ്യാമെന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. തുറസായ സ്ഥലങ്ങളിൽ ഗ്രൂപ്പുകളായാണ് ഇത് പരിശീലിച്ചു വരുന്നത്. സാമൂഹിക ബോധവും സൗഹൃദവും വളർത്തുക മാത്രമല്ല, വ്യായാമ പരിപാടി എന്നതിലുപരി ഒരു സമൂഹ പ്രതിഭാസമാക്കി മെക്സെവനെ മാറ്റിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈ വ്യായാമശീലം കേരളത്തിലും ഗൾഫ് രാജ്യങ്ങളിലുമായി വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. മെക്സെവൻ perinthalmanna യിലും സജീവമാണ്. ഏർലി ബേഡ്സ് ക്ലബ്ബാണ് perinthalmanna യിൽ ഇതിന് തുടക്കം കുറിച്ചത്. perinthalmanna യിൽ മെക്സെവൻ ആരംഭിച്ചതിൻ്റെ ഒന്നാം വാർഷിക ആഘോഷം നവംബർ 23-ന് ഞായറാഴ്ച രാവിലെ 6 മണിക്ക് നെഹ്റു സ്റ്റേഡിയത്തിൽ നടക്കും. perinthalmanna യിലെയും സമീപ പ്രദേശങ്ങളിലെയും വിവിധ യൂണിറ്റുകളിൽ നിന്നായി 2000-ത്തിലധികം ആളുകൾ സംഗമത്തിൽ പങ്കെടുക്കുമെന്ന് സംഘാടകർ പറഞ്ഞു.
വിവിധ യൂണിറ്റുകളിൽ നിന്ന് 2000-ത്തോളം ആളുകൾ പങ്കെടുക്കുന്ന മഹാസംഗമം perinthalmanna യൂണിറ്റിന്റെ നേതൃത്വത്തിൽ 2025 നവംബർ 23-ന് ഞായറാഴ്ച രാവിലെ 6 മണിക്ക് perinthalmanna നെഹ്റു സ്റ്റേഡിയത്തിൽ വെച്ച് പ്രമുഖ വ്യക്തികളുടെ സാന്നിധ്യത്തിൽ സംഘടിപ്പിക്കുന്നു.
malappuram ജില്ലാ കളക്ടർ VR Vinod പരിപാടി ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ മെക്സെവൻ ഫൗണ്ടർ ക്യാപ്റ്റൻ സലാഹുദ്ദീൻ, റിട്ടയർഡ് ജില്ലാ police superintendent U Abdul Kareem, Mech 7 ambassador Arakkal Bava, Perinthalmanna police circle inspector Sumesh Sudhakaran തുടങ്ങിയവർ പങ്കെടുക്കും. KT Hamza, KP Abdurahman, PT Abubakar, Anwar Kalathil എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
മുൻനിർത്തിയാണ് കൊണ്ടോട്ടി തുറക്കൽ സ്വദേശിയായ മുൻ സൈനികൻ കൂടിയായ ക്യാപ്റ്റൻ സലാഹുദ്ദീൻ മെക്സെവൻ എന്ന വ്യായാമ മുറക്ക് രൂപം നൽകിയത്. മൾട്ടി എക്സർസൈസ് കോമ്പിനേഷൻ ആണ് മെക്സെവൻ. എയറോബിക്സ്, ലളിതമായ വ്യായാമങ്ങൾ, യോഗ, ആഴത്തിലുള്ള ശ്വസനം, അക്യുപ്രഷർ, ധ്യാനം, ഫേസ് മസാജ് എന്നിവ ഉൾപ്പെടെ 21 തരം വ്യായാമ മുറകൾ 21 മിനിറ്റ് കൊണ്ട് ഇവ ചെയ്യാം. പ്രായഭേദമന്യേ ഏവർക്കും ചെയ്യാമെന്നതാണ് ഇതിന്റെ പ്രത്യേകത. 2012 ജൂലൈയിൽ തുറക്കൽ സ്കൂൾ മൈതാനത്തിലായിരുന്നു ആദ്യ പരിശീലനം. തുറസായ സ്ഥലങ്ങളിൽ ഗ്രൂപ്പുകളായാണ് ഇത് പരിശീലിച്ചു വരുന്നത്. ഇത് സാമൂഹിക ബോധവും സൗഹൃദവും വളർത്തുന്നു. ഇതിന്റെ പ്രാപ്യതയും ഗ്രൂപ്പ് പങ്കാളിത്തത്തിലുള്ള ഊന്നലും ഇതിനെ ഒരു വ്യായാമ പരിപാടി എന്നതിലുപരി ഒരു സമൂഹ പ്രതിഭാസമാക്കി. ഇത് ഇന്ന് കേരളത്തിലും ഗൾഫ് രാജ്യങ്ങളിലുമായി പടർന്ന് പന്തലിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇതിൽ സ്ത്രീകൾക്കായി മാത്രം പ്രത്യേക കേന്ദ്രങ്ങളും പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഇതിന് അംഗത്വ ഫീസില്ല, പങ്കാളിത്തം മാത്രം മതി. ആർക്കും ചേരാം. ആരോഗ്യ ആനുകൂല്യങ്ങൾക്കായി ആളുകൾ ഇത് സ്വീകരിക്കുന്നു. ജാതി, മത, രാഷ്ട്രീയ ഭേദമില്ലാതെ എല്ലാവരും ഇതിൽ അണിചേരുന്നു. പങ്കെടുക്കുന്നവരെ പരസ്പരം ബന്ധിപ്പിക്കുന്ന പ്രാദേശിക കോർഡിനേറ്റർമാരുടെ വാട്സപ്പ് ഗ്രൂപ്പുകളുടെയും പിന്തുണയോടെയാണ് ഈ സംരംഭം വളരുന്നത്.
എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama Eye Hospital, Hospital Road, Perinthalmanna.